നമസ്കാരം. നിങ്ങളുടെ വീടുകളിലേക്ക് പഴയ സാധനങ്ങൾ എടുക്കാനായി, പഴയ ഇരുമ്പ്, പ്ലാസ്റ്റിക്, പഴയ പേപ്പറുകൾ തുടങ്ങിയവ എടുക്കാനായി ഒരുപാട് ആക്രി കച്ചവട കച്ചവടക്കാർ വരാറില്ലേ? ചെറിയ പിക്കപ്പിലും ഗുഡ്സ് ഓട്ടോറിക്ഷയിലുമായി വരുന്നവർ, അവർക്ക് നിങ്ങളുടെ വീട്ടിലുള്ള, നിങ്ങളുടെ ഉടമസ്ഥയിലായിരുന്ന പഴയ വാഹനങ്ങൾ, തുരുമ്പിച്ച പഴയ വാഹനങ്ങൾ നിങ്ങൾ കൊടുക്കാറുണ്ടോ? തുച്ഛമായ വിലയ്ക്ക് ഇത്തരം വാഹനങ്ങൾ നൽകുന്നത് വഴി വലിയൊരു അബദ്ധത്തിലേക്കാണ് നിങ്ങൾ ചെന്നു ചാടുന്നതെന്ന് പറയാനാണ് ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾ നൽകുന്ന ഇത്തരം വാഹനങ്ങൾ റിപ്പയർ ചെയ്ത് വീണ്ടും ഉപയോഗിച്ച് ഏതെങ്കിലും കുറ്റകൃത്യത്തിലേർപ്പെട്ടാൽ അതിലുള്ള പൂർണ്ണ ഉത്തരവാദിത്വം ആർ സി ഉടമസ്ഥൻ എന്ന നിലയിൽ നിങ്ങൾക്കായിരിക്കും. മാത്രമല്ല, കാലാകാലങ്ങളിൽ സർക്കാരിലേക്ക് അടക്കേണ്ട നികുതി ഒരു ബാധ്യതയായി നിങ്ങൾക്ക് മേലെ നോട്ടീസായി വരാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള വാഹനം ഉപയോഗശൂന്യമായി അല്ലെങ്കിൽ തുരുമ്പെടുത്ത് നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ ആ വാഹനം പൊളിക്കുന്നതിനായുള്ള അപേക്ഷ ബന്ധപ്പെട്ട ആർ ടി ഒ അല്ലെങ്കിൽ സബ് ആർ ടി ഒ ഓഫീസിൽ സമർപ്പിക്കുക. അതിനുശേഷം സർക്കാരിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള നികുതി അല്ലെങ്കിൽ പിഴ ഇനത്തിൽ ആ വാഹനം ഒടുക്കാനുണ്ടെങ്കിൽ അത് ഒടുക്കിയതിനു ശേഷം ഒരു അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ മുൻപാകെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സമ്മതത്തോടെയോ ആ വാഹനം പൊളിക്കാവുന്നതാണ്. ഇങ്ങനെ പൊളിച്ചു കഴിഞ്ഞ് അതിന്റെ ചേസിസ് നമ്പർ, എഞ്ചിൻ നമ്പർ എന്നിവ കൃത്യമായി കട്ട് ചെയ്തു എന്ന് ബോധ്യമായാൽ ആ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഈ വാഹനം ഇന്ന തീയതിക്ക് പൊളിച്ചു കളഞ്ഞിരിക്കുന്നു എന്ന ഒരു റിപ്പോർട്ട് ആർ ടി ഓഫീസിൽ സബ്മിറ്റ് ചെയ്താൽ മാത്രമേ നിയമപരമായി നിങ്ങളുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ആവുകയുള്ളൂ. അതുകൊണ്ട് തൂക്കി വിൽക്കുന്നതിന് മുമ്പ് ഇത്തരം നിയമപരമായ ബാധ്യതകൾ തീർക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.